നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്തിലൂടെ മലപ്പുറത്തെത്തുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിവാദ പ്രസ്താവനയുടെ പേരിൽ ജോൺ ബ്രിട്ടാസ് എം പി പ്രതിക്കൂട്ടിലാവും. മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ചത് പി ആർ ഏജൻസിയാണ്. കൈസൻ എന്ന പി ആർ ഏജൻസിയുടെ അഭിമുഖമാണ് ദ ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിച്ചത്. അതിനെല്ലാം ചുക്കാൻ പിടിച്ചത് ജോൺ ബ്രിട്ടാസ് ആണ്. മലപ്പുറത്ത് സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും വഴി ലഭിക്കുന്ന പണം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്. നൂറ്റമ്പത് കിലോ സ്വർണവും ഹവാല പണവുമടക്കം നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഇടപാടാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ മലപ്പുറത്ത് നിന്ന് പിടികൂടിയത്. മുസ്ലിം തീവ്രവാദ സംഘടനകൾക്കെതിരെ നടപടിയെടുക്കുമ്പോൾ സർക്കാരിനെ മുസ്ലിം വിരുദ്ധരായി ചിത്രീകരിക്കുന്നു. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടുന്നത്. ദ ഹിന്ദു പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ പിണറായി പറയുന്നത് ഇങ്ങനെയാണ്. വിവാദമായ അഭിമുഖത്തിലെ തെറ്റുകൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് the Hindu പത്രത്തിന് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രി ഒരു പ്രദേശത്തെക്കുറിച്ച് പേരെടുത്ത് പറഞ്ഞിട്ടില്ല. സംസ്ഥാനത്തിന് എതിരായുള്ള പ്രവർത്തനങ്ങളെന്നോ രാജ്യത്തിനെതിരായുള്ള പ്രവർത്തനമെന്നോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. അഭിമുഖത്തിൽ നൽകിയിരിക്കുന്ന ഈ പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെയോ സർക്കാരിന്റെയോ അഭിപ്രായങ്ങളെ പ്രതിഫലിക്കുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞു എന്ന രീതിയിൽ നൽകിയ തെറ്റായ പരാമർശങ്ങൾ വിവാദം സൃഷ്ടിച്ചു, തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു. തെറ്റുകൾ തിരുത്തുന്നതിനോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഇക്കാര്യങ്ങളിലെ അഭിപ്രായം വേണ്ട പ്രാധാന്യത്തോടെ നൽകണമെന്നും പ്രസ് സെക്രട്ടറി the ഹിന്ദുവിന്റെ പത്രാധിപർക്ക് അയച്ച കത്തിൽ പറയുന്നു. ഇക്കാര്യത്തിൽ പിഴവ് സംഭവിച്ചതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായി ദ ഹിന്ദു പത്രം വിശദീകരണ കുറിപ്പിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ച കൈസൻ എന്ന പി ആർ ഏജൻസിയാണ് പ്രസ്തുത പരാമർശം ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് തങ്ങളെ സമീപിച്ചതെന്നാണ് ദ ഹിന്ദുവിന്റെ വിശദീകരണം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അഭിമുഖം വാഗ്ദാനം ചെയ്ത പി ആർ ഏജൻസിയായ കൈസൻ the ഹിന്ദുവിനെ സമീപിച്ചു. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് രാവിലെ ഒൻപത് മണിക്ക് കേരള ഹൌസിൽ വെച്ച് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയുമായി അഭിമുഖം നടത്തി. അവിടെ മുഖ്യമന്ത്രിക്കൊപ്പം പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളും ഉണ്ടായിരുന്നു. അഭിമുഖം ഏകദേശം മുപ്പത് മിനിറ്റോളം നീണ്ടു. തുടർന്ന് പി ആർ പ്രതിനിധികളിലൊരാൾ സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടി അഭിമുഖത്തിൽ ഉൾപ്പെടുത്താൻ അഭ്യർത്ഥിച്ചു. ഇത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണെന്നും അദ്ദേഹം അറിയിച്ചു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി നിരസിച്ച ആ വരികൾ അഭിമുഖത്തിൽ ഉൾപ്പെടുത്താനായി പി ആർ പ്രതിനിധി രേഖാമൂലം നൽകിയതാണ്. എന്നിരുന്നാലും അന്നത്തെ അഭിമുഖത്തിന്റെ ഭാഗമായി ആ വരികൾ ഉൾപ്പെടുത്തിയത് തങ്ങളുടെ വീഴ്ചയാണ്. അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഈ തെറ്റിന് ക്ഷമ ചോദിക്കുന്നു. ദ ഹിന്ദു വിശദീകരിച്ചത് ഇങ്ങനെയാണ്. സെപ്റ്റംബർ മുപ്പതിനാണ് അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. അന്ന് രാത്രി പത്ത് അമ്പത്തി ഒമ്പതിന് ഹിന്ദു ഖേദപ്രകടനം നടത്തിയതായാണ് രേഖകൾ. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഖേദപ്രകടനം ആവശ്യപ്പെട്ടത് ഒക്ടോബർ ഒന്നിന്. പത്രത്തിന് വീഴ്ച പറ്റിയതാണെന്ന ന്യായീകരണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുഖ്യമന്ത്രി. അതേസമയം ജില്ലയെക്കുറിച്ചുള്ള കണക്കുകൾ വസ്തുതയാണെന്നും മുഖ്യമന്ത്രി പറയുന്നു. പരാമർശത്തിൽ നിന്ന് പിന്നോട്ട് പോയ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ച് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് ജി വാര്യർ. പറഞ്ഞാൽ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആംബിയർ പിണറായി വിജയന് ഉണ്ടെന്നാണ് കരുതിയത്. പക്ഷെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വെറും വാഴപ്പിണ്ടിയാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടു എന്നായിരുന്നു സന്ദീപ് ജി വാര്യരുടെ പ്രതികരണം. ദ ഹിന്ദു എന്നാൽ ഇംഗ്ലീഷ് ദേശാഭിമാനിയാണ്. ആംഗലേയത്തിൽ ചിന്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാധ്യമപ്രവർത്തകരാണ് ആ പത്രത്തിലുള്ളത്. പിണറായി വിജയൻ പറയുന്ന ഒരു കാര്യം ഔട്ട് ഓഫ് കണ്ടക്സ്റ്റിൽ ഹിന്ദു നൽകുമെന്ന് ആരും വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരണം ഏതെങ്കിലും കമ്പനിയെ ഏൽപ്പിച്ചോ എന്ന് ബി ജെ പി വക്താവ് സന്ദീപ് വാചസ്പതി. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് മുഖ്യമന്ത്രിയുടെ ദ ഹിന്ദു അഭിമുഖം വിവാദത്തെ പരാമർശിച്ച് സന്ദീപ് ചോദിച്ചു. പിണറായി വിജയൻ എന്ന് വിളിച്ച നാവ് കൊണ്ട് പി ആർ വിജയൻ എന്ന് മാറ്റി വിളിക്കേണ്ടി വന്നതിൽ ഒരു ഖേദവുമില്ല. ഞങ്ങളുടെ ബോധ്യം ഇംഗ്ലീഷ് ദേശാഭിമാനി ഊട്ടിയുറപ്പിച്ചു എന്ന് സന്ദീപ് വാചസ്പതി പോസ്റ്റിലൂടെ വ്യക്തമാക്കി. News desk Janmabhumi.